ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ പ്രോഗ്രാമിന് പോകുന്നത് ശാസ്താംകോണത്ത് നിന്നാണ്. ഇന്ന് പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രത്തിലെ കൈകൊട്ടിക്കളിയും അതേപോലെ ധനുമാസ തിരുവാതിര നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേർ പങ്കെടുക്കുന്നുണ്ട് കോമ്പറ്റീഷന്. അപ്പോൾ അത് തിരുവാതിരയൊക്കെ കാണാമല്ലോ. അപ്പോൾ ഗൈസ്, പിള്ളേരൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പൂവും കൊണ്ട് ചെല്ലേണ്ട താമസം. അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മേളിൽ കയറി അവിടുന്ന് നമുക്ക് ഓട്ടോ കിട്ടി, പിന്നെ നമ്മൾ ബസ് കയറി, പിന്നെ അവിടുന്ന് ഓട്ടോ ഒക്കെ കിട്ടി, നമ്മൾ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പിള്ളേർ എന്താ പറയുക, അവസാനം ഒരു പുള്ളിങ് എന്ന രീതിയിൽ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് സെറ്റ് നമ്മളവിടുന്ന് ഇറങ്ങി അവിടെ ചെന്നു. ഏകദേശം എട്ട് ടീമുകളായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഗൈസ്, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ കളിച്ച് കപ്പ് മേടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സ്വന്തം നാട്ടിൽ. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം, മഹാദേവന്റെ അനുഗ്രഹവും, എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു പിള്ളേർക്ക്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഭയങ്കര ഒരു അനുഗ്രഹവും ധനുമാസ തിരുവാതിര ധന്യമായൊരു നിമിഷമായിരുന്നു ഞങ്ങൾക്ക്. ധനുമാസ തിരുവാതിര ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ചീനിക്കും കാച്ചിലിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. നമ്മളത് കഴിച്ചിട്ട് വന്ന് തിരുവാതിര കണ്ടു. അപ്പോൾ തിരുവാതിരയൊക്കെ അടിപൊളിയായിരുന്നു. മഹാദേവന്റെ മണ്ണിൽ അവർക്കെല്ലാം അനുഗ്രഹം.